ഒരു വൃത്തിയുള്ള ഒരു മനുഷ്യനെ കണ്ടാൽ അവൻ്റെ സ്വഭാവത്തിൽ ആ വൃത്തി ഉണ്ടാവും, ഓൻ്റെ കൽബിന് ആ വൃത്തി ഉണ്ടാവും.
മാറണം. വൃത്തിയുള്ള ഒരു മനുഷ്യനെ കണ്ടാൽ വൃത്തിയുണ്ടാവും, ഉണ്ടാവും.
ഇതിങ്ങനെ ചീഞ്ഞളിഞ്ഞിങ്ങനെ നടക്കുക അല്ലേ?
നടക്കുക
ഒരു മൗലാന കള്ളിത്തുണിയുണ്ട്, സുബ്ഹാനല്ലാഹ് അല്ലേ? ഇതന്നെ എല്ലായിടത്തേക്കും പുയ്യാപ്പിള പോകുമ്പോൾ മാത്രമേ മാറ്റുള്ളൂ.
ഇതന്നെ എല്ലായിടത്തും മാത്രമേ മാറ്റുള്ളൂ.
സുബ്ഹാനല്ലാഹ്. ഇത് ഇട്ടുകൊണ്ട് ഒരാളങ്ങ് എടുക്കും, മോൻ എന്നിട്ട് യൂറോപ്യൻ ക്ലോസറ്റുമ്പോ പോയി ഇരിക്കും.
പോയിരിക്കും.
ആയി ഇരുന്നിട്ട് പിന്നെ എന്തൊക്കെയാ കൂടെ തെറിച്ചിന്, അതിനൊന്നും കുഴപ്പമില്ല.
എന്നിട്ട് പിന്നെ
ഏ നല്ല ഉഷാറിൽ നിസ്കരിക്കാൻ അങ്ങനെ നിൽക്കുകയാണ്.
കുഴപ്പമില്ല, അങ്ങനെ നിൽക്കണം.
നിസ്കരിക്കാൻ പഴയ കാലങ്ങളിലൊക്കെ നിസ്കരിക്കാനുള്ള ഒരു തുണി ഉണ്ടായിരുന്നു, നിസ്കാര പായ ഉണ്ടായിരുന്നു.
പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, വൃത്തിയായി മടക്കി അതിന്റെ നൂല് കെട്ടി ആണി ഒരു രംഗം പോവരുത്.
അത് വൃത്തിയായി മടക്കി അതിൻ്റെ രണ്ട് ഭാഗങ്ങളിൽ ഒരു നൂല് കെട്ടി ചുമരിൽ ഒരു ആണിയിൽ തൂക്കിയിട്ടിരുന്ന ഒരു രംഗം മറന്നു പോവരുത്. ഇങ്ങനെയായിരുന്നു ഇതിനൊക്കെ പരിഗണിച്ചിരുന്ന.
ഇങ്ങനെയായിരുന്നു ആവശ്യമുള്ളത്.
എന്താ ആവശ്യമുള്ളത്? ഇന്ന് നിസ്കരിക്കാൻ മാത്രമേ നമ്മൾ വൃത്തിയില്ലാത്ത വസ്ത്രം ധരിക്കുന്നുള്ളൂ.
നിസ്കരിക്കാൻ മാത്രമേ ധരിക്കുന്നുള്ളൂ, ബാക്കിയുള്ള നമ്മൾ ഉഷാറാണ്.
ബാക്കിയുള്ള എല്ലാത്തിനും നമ്മൾ എല്ലായിടത്തും നമ്മൾ ഉഷാറാണ്. കല്യാണത്തിന് പോകുമ്പോൾ, സൽക്കാരത്തിന് പോകുമ്പോൾ എപ്പോഴും അങ്ങനെ.
എപ്പോഴും
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എൻ്റെ സഹോദരിമാരൊക്കെ ഇന്ന് നിങ്ങളുടെ ബെഡ്റൂമുകളൊക്കെ ഫൈവ് സ്റ്റാർ ഹോട്ടലുള്ള ബെഡ്റൂമായി മാറണം.
സഹോദരിമാരൊക്കെ സ്റ്റാർ ഹോട്ടലുമായി മാറണം.
അതിനൊക്കെ യൂട്യൂബിൽ അടിച്ചാൽ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ബെഡ്റൂം ഇങ്ങനെ ഓരോന്നും കാണിച്ചു തരും.
അത് യൂട്യൂബിലടിച്ചാൽ കാണിച്ചു.
അപ്പം